ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ വോട്ടെടുപ്പ് സമാധാനപരമായി തുടരുന്നു. വോട്ടെടുപ്പ് മന്ദഗതിയിലാണ് പുരോഗമിക്കുന്നത്. പിരായിരിയിലും മണപ്പുള്ളിക്കാവ് എൺപത്തിയെട്ടാം നമ്പർ ബൂത്തിലും സാങ്കേതിക തടസ്സമുണ്ടായി. മാത്തൂരിലും പിരായിരിയിലും സി പി I M ഇരട്ട വോട്ട് ആരോപണം ഉന്നയിച്ചു. എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ, കോൺഗ്രസ് നേതാവ് ഷാഫി പറമ്പിൽ, സി പി I M കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ തുടങ്ങിയവർ വോട്ട് രേഖപ്പെടുത്തി. വിവരങ്ങളുമായി മേഘന മുരളി ചേരുന്നു. മേഘന, ഇനി മൂന്ന് മണിക്കൂറിൽ താഴെ മാത്രമാണ് പോളിംഗ് സമയം അവസാനിക്കാൻ ബാക്കിയുള്ളത്. രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് നിർണായകമായ നിമിഷങ്ങളാണ്. ഓരോ ബൂത്തുകളിലേക്കും കൂടുതലായി വോട്ടർമാരെ എത്തിക്കേണ്ട സമയമാണ്. ഇപ്പോൾ എങ്ങനെയാണ് ബൂത്തുകളിൽ വോട്ടർമാരുടെ കൂടുതൽ നിരകൾ രൂപപ്പെട്ടു തുടങ്ങിയിട്ടുണ്ടോ?
ലിബീഷ്, നിർണായക മണിക്കൂറുകളാണ് കടന്നു പോകുന്നത്. അതിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക്, മുന്നണികൾക്ക് ഏറെ നെഞ്ചിടിപ്പുണ്ടാകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതായത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് പത്ത് ശതമാനം കുറവാണ് ഈ സമയം, മൂന്ന് മണിയോട് അടുക്കാറാവുന്ന ഈ സമയത്ത് ഈ പോളിംഗ് ശതമാനത്തിലുള്ള ഒരു കുറവ് എന്ന് പറയുന്നത്. പാലക്കാട് നാൽപ്പത്തെട്ട് ദശാംശം അഞ്ച് നാല് എന്നുള്ളതാണ് പോളിംഗ് ശതമാനം ഇതുവരെ രേഖപ്പെടുത്തുന്നത്. ഇപ്പോഴും പല പോളിംഗ് ബൂത്തുകളിലും ക്യൂ അല്ലെങ്കിൽ വരി നീണ്ട നിര ഇല്ല എന്നുള്ളത്. അത് മൂന്ന് മണി കഴിഞ്ഞ് ഈ ഒരു സമയത്ത് പോലും വെയിലൊക്കെ കുറഞ്ഞ് ഉച്ച കഴിഞ്ഞുള്ളൊരു സമയത്ത് പോലും നീണ്ട ഒരു വരി ഉണ്ടാകുന്നില്ല എന്നുള്ളത് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. ബി ജെ പി സ്ഥാനാർത്ഥി പറയുന്നത് ബി ജെ പി വോട്ടെല്ലാം കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. അത് ബി ജെ പി സമാന്തര വോട്ടർ പട്ടിക ഉണ്ടാക്കി പ്രവർത്തിക്കുന്നുണ്ട് താഴെ തട്ടിൽ. അതുകൊണ്ട് ബി ജെ പിക്ക് യാതൊരുവിധ ആശങ്കയുടെയും സാഹചര്യമില്ല എന്നുള്ളതാണ് ബി ജെ പി സ്ഥാനാർത്ഥി പറയുന്നത്. അതുപോലെ തന്നെ എൽ ഡി എഫും ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മണി നാല് മണിയാകുമ്പോഴേക്കും പോളിംഗ് ശതമാനം ഉയരും എന്നുള്ളൊരു പ്രതികരണം എൽ ഡി എഫ് നേതാക്കളുടെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. അങ്ങനെ മുന്നണികൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത് കഴിഞ്ഞ തവണ, അതായത് കഴിഞ്ഞ തവണ എഴുപത്തി അഞ്ച് ശതമാനമായിരുന്നു ഉണ്ടായിരുന്നത്, എഴുപത്തഞ്ചിലേക്കെങ്കിലും അടുക്കാൻ പറ്റുമെന്നുള്ളതാണ് മുന്നണികൾ അതിനുള്ള പ്രവർത്തനങ്ങളാണ് താഴെത്തട്ടിൽ നടക്കുന്നത്. അതിൽ യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫും എൻ ഡി എയും ഇത്തരത്തിൽ പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു. അതായത് ഏതെങ്കിലും തരത്തിൽ വോട്ടർമാരെ തങ്ങളുടെ വോട്ട് വോട്ടുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ തങ്ങളുടെ വോട്ട് ബാങ്കുള്ള സ്ഥലത്തെത്തി അവരെ വോട്ടർമാരെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളൊരു നിർദ്ദേശം എല്ലാ പ്രവർത്തകർക്കും നൽകി കഴിഞ്ഞു. അങ്ങനെയാണ് മണ്ഡലത്തിലെ ഒരു സാഹചര്യം പോകുന്നത്. അതിൽ പാലക്കാട് നഗരസഭാ ഭാഗത്ത് നാൽപ്പത്തെട്ട് ദശാംശം രണ്ട് നാല് എന്നുള്ളതാണ് പോളിംഗ് ശതമാനമായി വരുന്നത്. കൂടാതെ കണ്ണാടി, മാത്തൂർ, പിരായിരി പഞ്ചായത്തുകളിൽ നാൽപ്പത്തെട്ട് എന്നുള്ളൊരു രീതിയിലാണ് ശതമാന കണക്കുള്ളത്. ഇതിൽ ഇപ്പോൾ രാവിലെ ഉണ്ടായതിനേക്കാളും കുറച്ച് ഭേദപ്പെട്ട രീതിയിലെന്ന് പറയേണ്ടി വരും. കാരണം രാവിലെ ഇത്രയും ഈ ഒരു സമയമാകുമ്പോഴേക്കും ഇത്ര ശതമാനത്തിലേക്ക് എത്തുമെന്നുള്ളത് നമുക്ക് അത്ര ഒരു വിലയിരുത്തൽ പോലും ഉണ്ടായിരുന്നില്ല. അത്രയും മന്ദഗതിയിലായിരുന്നു പോളിംഗ് എന്ന് പറയുന്നത്. ആരും പോളിംഗ് ബൂത്തിലേക്ക് എത്താത്ത അല്ലെങ്കിൽ പോളിംഗ് ബൂത്ത് കാലിയായി കിടക്കുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിൽ നിന്ന് കുറച്ചൊരു ഭേദപ്പെട്ട രീതിയിൽ തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ തവണത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എടുത്തു നോക്കുമ്പോൾ അത്തരത്തിലൊരു സാഹചര്യമില്ല. അതായത് പോളിംഗ് ശതമാനം കുറഞ്ഞു തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്. അതിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആശങ്കയുണ്ടാക്കുന്നത് പിരായിരി പഞ്ചായത്ത് തന്നെയാണ്. അവിടെ കഴിഞ്ഞ തവണയടക്കം ഷാഫി പറമ്പിൽ മൂവായിരം വോട്ടുകൾക്ക് വിജയിച്ചു കയറുമ്പോൾ ആറായിരം ഭൂരിപക്ഷം ഈ പിരായിരി പഞ്ചായത്തിൽ യു ഡി എഫിനുണ്ടായിരുന്നു. യു ഡി എഫിന്റെ കോട്ടയാണ്, യു ഡി എഫിന്റെ പഞ്ചായത്താണ്. പക്ഷേ അവിടെ നാൽപ്പത്തെട്ട് ശതമാനത്തിലേക്ക് മാത്രം ഒരു ഭൂരിപ പോളിംഗ് ശതമാനം നിൽക്കുന്നു എന്നുള്ളത് യു ഡി എഫ് ക്യാമ്പിന് വലിയ രീതിയിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വി കെ ശ്രീകണ്ഠൻ മത്സരിക്കുന്ന സമയത്തും അവിടെ ആറായിരം എന്ന് പറയുന്നൊരു ഭൂരിപക്ഷം അവിടെ ഒരു യു ഡി എഫിനുണ്ടായിരുന്നു. പക്ഷെ അത് നിലനിർത്താൻ സാധിക്കും ഇത്തവണ സാധിക്കില്ലെന്ന് മനസ്സിലാക്കുന്ന രീതിയിലാണ്, അത്തരത്തിലുള്ള വിലയിരുത്തലുകൾ ലഭിക്കുന്ന രീതിയിലാണ് അവിടുത്തെ പോളിംഗ് ശതമാനത്തിലുള്ള കുറവുള്ളത്. കൂടാതെ ഈ പാലക്കാട് നഗരസഭാ ഭാഗത്ത് ബി ജെ പിയുടെ കോട്ടയാണ്, അല്ലെങ്കിൽ ബി ജെ പിക്ക് ശക്തമായ വോട്ട് ബാങ്കുള്ള സ്ഥലമാണ്. അവിടെ നഗരസഭ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഭരിക്കുന്നത് ബി ജെ പി ആണ്. അവിടെ ബി ജെ പി നല്ല നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, അതായത് വോട്ടർമാരെ എത്തിക്കാനുള്ള ഒരു വോട്ട് വോട്ടിംഗ് ശതമാനം ഉയർത്താനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നു, വോട്ടർമാരെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അതുപോലെ ഈ കണ്ണാടി പഞ്ചായത്തുകളൊക്കെ എൽ ഡി എഫ് മുഹമ്മദ് റിയാസ് അടക്കമുള്ള എം വി ഗോവിന്ദൻ മാസ്റ്റർ അടക്കമുള്ളവർ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ച സ്ഥലമാണ് കണ്ണാടി പഞ്ചായത്തൊക്കെ. ഈ കണ്ണാടി പഞ്ചായത്തിലടക്കം കൂടുതൽ കർഷക തൊഴിലാളികളുള്ള അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് വലിയ ഗ്രാമപ്രദേശം എന്ന് പറയുന്ന സ്ഥലമാണ് കണ്ണാടി പഞ്ചായത്ത്. ഈ കണ്ണാടി പഞ്ചായത്തിലും ഒരു ദ്രുതഗതിയിലുള്ള നീക്കങ്ങൾ, അതായത് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഈ മുന്നണികളൊക്കെ ഇപ്പോൾ ലക്ഷ്യം വയ്ക്കുന്നത് ഈ കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് വോട്ട് ചെയ്യാതെ മടിച്ചിരിക്കുന്നവരെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഇനി ഈ തെരഞ്ഞെടുപ്പിന് ശേഷവും ചർച്ചയാകാൻ പോകുന്ന കാര്യമെന്ന് പറയുന്നത് എന്തുകൊണ്ട് ഈ ജനങ്ങൾ ഒരു മുഖംതിരിവ് ഈ ഒരു തെരഞ്ഞെടുപ്പിനോട് കാണിക്കുന്നു, അത് ഉപതെരഞ്ഞെടുപ്പാണ്, അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് എന്നുള്ളൊരു വികാരം ജനങ്ങൾക്കുണ്ടോ, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്തൊക്കെ വന്നിട്ടുള്ള വാഗ്വാദങ്ങൾ, ആരോപണങ്ങൾ, വിഷയങ്ങൾ, കോലാഹലങ്ങൾ അത് ജനങ്ങൾ മുഖവിലയ്ക്ക് എടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം തന്നെയാണ് പ്രധാനപ്പെട്ട ചർച്ച. അതിൽ വോട്ടിംഗ് ശതമാനത്തിൽ കുറവ് വന്നത് അത്തരത്തിൽ ഒരു അവഗണന ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ മുന്നണികൾക്ക് എന്നുള്ളതാണ്. എന്തായാലും രാവിലെ രാവിലെയും ഉച്ചയ്ക്കുമൊക്കെ മാധ്യമങ്ങളോട് സ്ഥാനാർത്ഥികൾ സംസാരിക്കുമ്പോൾ സ്ഥാനാർത്ഥികൾ പറയുന്നത് ഇത്തരത്തിൽ അഞ്ചക്ക ഭൂരിപക്ഷം ഉണ്ടാകുമെന്നുള്ളതാണ്. ഈ അഞ്ചക്ക ഭൂരിപക്ഷത്തിലേക്ക് എത്തണമെങ്കിൽ മിനിമം ഒരു എഴുപത്തിയഞ്ച് ശതമാനമെങ്കിലും പോളിംഗ് ശതമാനം ഉയരേണ്ടതുണ്ട്. കൂടാതെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തിലധികം വോട്ടർമാരുണ്ട്. അതിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം പേരെങ്കിലും വോട്ടിംഗ് പോളിംഗ് രേഖപ്പെടുത്തേണ്ടതുണ്ട്. പക്ഷെ അത് ഉണ്ടാകുമോ എന്നുള്ളത്, അതങ്ങനെ ഉണ്ടാകണമെങ്കിൽ അല്ലെങ്കിൽ ആറു മണിയാവുമ്പോഴേക്കും ആ ഒരു ശതമാനത്തിലേക്ക് എത്തണമെങ്കിൽ ഈ ഒരു ഉച്ചയ്ക്ക് മുന്നേ ആയിട്ട് ഒരു അമ്പത് ശതമാനമെങ്കിലും കഴിയേണ്ടതുണ്ട്. പക്ഷേ അതിന് സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കൂടാതെ സ്ഥാനാർത്ഥികളൊക്കെ നേരത്തെ തന്നെ വോട്ട് ചെയ്തിറങ്ങി. അതിൽ പി സരിൻ സ്ഥാനാ വോട്ട് ചെയ്യാനെത്തിയിട്ടുള്ള പിരായിരി പഞ്ചായത്തിലായിരുന്നു ഇത്തരത്തിൽ ഒരു വോട്ടിംഗ് മെഷീന് തകരാറുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നീട് പി സരിൻ വോട്ട് ചെയ്യാതെ മടങ്ങുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് മണ്ഡലത്തിൽ വോട്ടില്ല, ഷാഫി പറമ്പിൽ വോട്ട് ചെയ്ത് മടങ്ങി. അങ്ങനെ എല്ലാവരും സ്ഥാനാർത്ഥികൾ എല്ലാവരും വോട്ട് ചെയ്ത് മടങ്ങുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും എന്താണ് ഇത്തരത്തിൽ പോളിംഗ് ശതമാനത്തിലുള്ള കുറവിനുള്ള കാരണം എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്, വിലയിരുത്തപ്പെടേണ്ടതുണ്ട്. അതിൽ ഈ നഗരമധ്യത്തിലടക്കം പട്ടണപ്രദേശത്തടക്കം ജനങ്ങൾ വലിയ രീതിയിൽ വോട്ട് ചെയ്യാൻ മടി കാണിച്ച അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ എത്താത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. അത് ഈ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് എന്ന് പറയുന്നത് ഗ്രാമപ്രദേശമാണ്, തൊഴിലാളികളൊക്കെ കൂടുതലായി ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ തൊഴിൽ ജോലിക്കൊക്കെ പോയി വൈകുന്നേരം വരാനിരിക്കുന്ന ആളുകളുണ്ട്. വൈകുന്നേരത്തെ ആകുമ്പോഴേക്കും ഒരു കൂട്ടപ്പാച്ചിൽ ഒരു പോളിംഗ് ബൂത്തിലേക്ക് ഉണ്ടാകുമോ എന്നുള്ള കാര്യം കൂടി നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനേക്കാളും പോളിംഗ് ശതമാനം കുറവ്. അത് ത്രികോണ പോരാട്ടം എന്ന് പറഞ്ഞാൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് പറഞ്ഞൊരു മണ്ഡലമാണ്. അവിടെ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു ക്യാപിറ്റൽ വയനാടൊക്കെ പ്രിയങ്ക ഗാന്ധി അടക്കം എത്തി മത്സരിച്ചിട്ടും മാധ്യമ ശ്രദ്ധ അടക്കം ഉണ്ടായിരുന്നത് ഈ പാലക്കാടാണ്. പക്ഷേ ആ ഒരു ത്രികോണ പോരാട്ടം അല്ലെങ്കിൽ ഇഞ്ചോടിഞ്ച് മത്സരം അത് ജനങ്ങൾ മുഖവിലേക്ക് എടുത്തിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ എടുക്കുന്നുണ്ടോ എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അത് ഈ പോളിംഗ് ശതമാനം അറുപത് കടന്നില്ലെങ്കിൽ അല്ലെങ്കിൽ എഴുപതിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ അത്തരത്തിലൊരു മുഖം തിരിവ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ ഇനി വരുന്ന മണിക്കൂറുകളിൽ ഇപ്പോൾ ഈ പോളിംഗ് ബൂത്തുകളിലൊക്കെ ക്യൂ ആയി വരുന്ന, വരികളായി വരുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഈ വോട്ടിംഗ് യന്ത്രത്തിന്റെ ഒരു തകരാറും പല ബൂത്തുകളിലും വോട്ടിംഗ് യന്ത്രത്തിന്റെ തകരാറുണ്ടായിരുന്നു. അതും ഈ ഒരു മെല്ലപ്പോക്കിന് കാരണമായിട്ടുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇരട്ട വോട്ടാണ്. അത് സി പി എമ്മും എൽ ഡി എഫും രണ്ടായിരത്തിലധികം ഇരട്ട വോട്ടുണ്ടെന്ന് ആരോപിച്ചുകൊണ്ട് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ടായിരത്തിൽ ഈ ഇത്ര സംഖ്യ ഒരു ഇരട്ട വോട്ട് ചലഞ്ച് ചെയ്യപ്പെട്ടിട്ടില്ല. മറിച്ച് പല ബൂത്തുകളിലും ഒന്നോ രണ്ടോ ഇരട്ട വോട്ടുകൾ ചലഞ്ച് ചെയ്യപ്പെട്ടു. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക ചട്ടപ്രകാരം സത്യവാങ്മൂലം എഴുതി വാങ്ങി ചിത്രങ്ങൾ രേഖപ്പെടുത്തി അവരെ വോട്ട് ചെയ്ത് മടക്കുകയാണ് ചെയ്തത്. വോട്ട് ചെയ്യാൻ അനുവദിച്ചിട്ടുണ്ട്. അതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് ഇനി മറ്റൊരു മണ്ഡലത്തിൽ ഇവർക്ക് വോട്ടുണ്ടെങ്കിൽ അവരവിടെ വോട്ട് ചെയ്യാൻ അനുവദിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ രണ്ടായിരത്തിലധികം സംഖ്യ, ഈ രണ്ടായിരത്തിലധികം ഇരട്ട വോട്ടുകളുണ്ടെന്ന് പറയുന്നു. ഒരു സമാന്തര വോട്ടർ പട്ടിക ഉണ്ടാക്കി എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിയും അവിടെ ചലഞ്ച് ചെയ്യാൻ കാത്ത് റെഡി എല്ലാ പോളിംഗ് ബൂത്തുകളിലും തയ്യാറായിരുന്നു. പക്ഷേ അത്രത്തോളം ചലഞ്ച് ചെയ്യപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ അവർ ഇരട്ട വോട്ടുള്ളവർ വോട്ട് ചെയ്യാൻ വേണ്ടി പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിട്ടില്ലെന്ന് മനസ്സിലാക്കുന്നു. മറ്റ് സംഭവവികാസങ്ങൾ, അതായത് ഈ പ്രചരണ സമയത്തുണ്ടായിരുന്ന കോലാഹലങ്ങളോ കയ്യാങ്കളിയോ അല്ലെങ്കിൽ അത്തരത്തിലേക്കൊന്നും ഒരു പോളിംഗ് ബൂത്തിലേക്കും പോയിട്ടില്ല. സമാധാനപരമാണ്. പക്ഷേ ഈ സമാധാനമില്ലാതെ ഇപ്പോൾ ആശങ്കയുണ്ടാകുന്നത് ഈ മുന്നണികൾക്ക് തന്നെയാണ്. മുന്നണികൾ ആ എല്ലാവരെയും പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു ഓട്ടപ്പാച്ചിൽ, അതിൽ ഏത് ആർക്കാണെങ്കിലും അത് അവർക്ക് മികച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കണമെങ്കിൽ അവിടെ പോളിംഗ് ശതമാനം ഉയർന്നേ പറ്റുള്ളൂ. ആ പോളിംഗ് ശതമാനം ഉയർത്താനുള്ള തത്രപ്പാടിലാണ് മുന്നണികളെല്ലാം ഉള്ളത്.
മേഘന, അൻപത് ശതമാനത്തോട് അടുക്കുകയാണ് പോളിംഗ്. അപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് അത്ര മോശം പോളിംഗ് എന്ന് പറയാൻ കഴിയില്ല. പൊതുതെരഞ്ഞെടുപ്പിന്റെ ആ ഒരു ആവേശം വോട്ട് ചെയ്യാൻ കാണുന്നില്ല എന്നുള്ളത് സ്വാഭാവികമാണ്. പൊതുതെരഞ്ഞെടുപ്പാവുമ്പോൾ മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ എത്തി അവധിക്കാലത്ത് നടക്കുന്ന ആ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് പോയിട്ടുണ്ടാകാം. ഉപതെരഞ്ഞെടുപ്പിൽ അത്തരമൊരു സ്ഥിതിവിശേഷമില്ല. എങ്കിൽ പോലും ഒരു ആശ്വാസകരമായ രീതിയിലേക്ക് ഇപ്പോൾ ഉച്ചകഴിഞ്ഞ സാഹചര്യങ്ങൾ മാറുന്നുണ്ട് എന്ന് മേഘന തന്നെ സൂചിപ്പിക്കുന്നു. ഇനിയുള്ള ഈ മൂന്ന് മണിക്കൂർ നിർണായകം തന്നെയാണ്. ഓരോരുത്തർക്കും ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടെ പോക്കറ്റുകളിലെത്തി അവരുടെ ആളുകളെ കൂടുതലായിട്ട് ബൂത്തുകളിലേക്ക് എത്തിക്കേണ്ട സമയമാണിപ്പോൾ. ഇനി എന്തായാലും നമുക്ക് ഇരട്ട വോട്ടിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ രീതിയിലുള്ള ചലഞ്ച് ഉണ്ടായിട്ടില്ല. എങ്കിൽ പോലും ബി ജെ പിയും സി പി എമ്മും ഒക്കെ ഈ കാര്യത്തിൽ ഏത് രീതിയിലുള്ള ഒരു പ്രതിരോധം അവിടെ സ്വീകരിച്ചിരുന്നു. സി പി എം ആണ് ഈ ഇരട്ട വോട്ട് ആരോപണം പ്രധാനമായും ഉയർത്തിക്കൊണ്ട് വന്നത്. ഈ സംഘർഷ മേഖലകളായി ചില ബൂത്തുകൾ, ഏഴോളം ബൂത്തുകൾ നേരത്തെ അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ എന്താണ് സ്ഥിതി?
ഈ ദിവസം തുടങ്ങുന്നതിന് മുന്നേ തന്നെ, അതായത് പോളിംഗ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഏറ്റവും ആശങ്ക എന്ന് പറയുന്നത് അതിൽ ബി ജെ പിയും എൻ ഡി എയും യു ഡി എഫും എൽ ഡി എഫും നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നത് സമാന്തര വോട്ടർ പട്ടിക ഉണ്ടാക്കി അവിടെ സജ്ജീകരിക്കും, അത്തരത്തിൽ സജ്ജരായിരിക്കും മുന്നണികൾ എന്നുള്ളതാണ്. അങ്ങനെ വോട്ട് ചെയ്യാൻ എത്തുമ്പോൾ അവരെ തടയാനടക്കമുള്ള സാഹചര്യമുണ്ടോ എന്നുള്ളതാണ് ആദ്യം ആശങ്കയുണ്ടായിരുന്നത്. പക്ഷേ അത്തരത്തിൽ പോളിംഗ് ബൂത്തിൽ ചലഞ്ച് ചെയ്യപ്പെടുകയോ പുറത്തും അത്തരത്തിലൊരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെ. അത് രണ്ടായിരത്തി ഒരുന്നൂറിലധികം വോട്ടുകൾ ഉണ്ട് എന്നുള്ളതാണ് ഡോക്ടർ എസ് ചിത്ര കളക്ടർക്ക് ഈ സി പി എമ്മും എൽ ഡി എഫും പരാതി നൽകിയിരിക്കുന്നത്. അതിൽ ഈ ഒരു തെരഞ്ഞെടുപ്പിന് ശേഷവും കോടതിയിലേക്ക് എത്തും, നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് എൽ ഡി എഫിന്റെ ഇപ്പോഴത്തെ തീരുമാനം എന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ അത്തരത്തിലൊരു സംഖ്യയിലേക്ക് ഇരട്ട വോട്ടുകൾ അല്ലെങ്കിൽ അത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, ഒന്നെങ്കിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, ചലഞ്ച് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് പറയണം. അതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു വ്യക്തമായിട്ടുള്ള കണക്ക് വൈകുന്നേരത്തോടു കൂടി വരും. പക്ഷേ ഇപ്പോൾ പിരായിരിയിൽ രണ്ട് ഇരട്ട വോട്ടുകളുണ്ടായിരുന്നു, കണ്ണാടി പഞ്ചായത്തിലും രണ്ട് ഇരട്ട വോട്ടുകളുണ്ടായിരുന്നു. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രത്യേക ചട്ടപ്രകാരം സത്യവാങ്മൂലം എഴുതി വാങ്ങി ഈ ഫോട്ടോ അടക്കം രേഖപ്പെടുത്തിക്കൊണ്ട് അവരെ വോട്ട് ചെയ്യാൻ അനുവദിച്ചിട്ടുണ്ട്. വോട്ട് ചെയ്ത് പറഞ്ഞയക്കുകയാണ് ചെയ്തത്. അത് പിന്നീട് മറ്റു മണ്ഡലത്തിൽ അവർക്ക് വോട്ടുണ്ടെങ്കിൽ അവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. മറ്റ് പ്രശ്നങ്ങളൊന്നും അല്ലെങ്കിൽ മറ്റെവിടെയും ഇരട്ട വോട്ടുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അത് ഒന്നെങ്കിൽ ഈ ഇരട്ട വോട്ടുള്ള ആളുകൾ അവിടെ വോട്ട് ചെയ്യാൻ എത്തിയിട്ടില്ല. അത് ബൂത്ത് ലെവൽ ഏജന്റുമാരുടെ അടക്കം ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അവരുടെ ഏതെങ്കിലും ഒരു ബൂത്തിൽ വോട്ട് ചെയ്യുക എന്നുള്ളൊരു നിർദ്ദേശം അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒന്നെങ്കിൽ അവർ ബൂത്തിലേക്ക് എത്തിയിട്ടില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ ഈ ഇരട്ട വോട്ടുകളുടെ കണക്കിൽ എന്തെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ വിലയിരുത്തേണ്ടി വരും. എന്തായാലും ഈ സംഖ്യ എന്ന് പറയും രണ്ടായിരത്തിലധികം ഇരട്ട വോട്ടുകളുണ്ട് എന്ന് പറയുന്ന ആ സംഖ്യ ആ സംഖ്യയിലേക്ക് ഇത് എത്തിയിട്ടില്ല. അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇരട്ട വോട്ടിന്റെ പ്രശ്നങ്ങളും മണ്ഡലത്തിലെ ഒരു ബൂത്തിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ആറു മണിയാകുമ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു വ്യക്തമായ കണക്ക്, ഇങ്ങനെ ഇരട്ട വോട്ടുകൾ എത്രത്തോളം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കണക്ക് ലഭ്യമാകുമെന്നും കരുതുന്നു. എന്തായാലും സമാധാനപരമാണ്. നമ്മൾ മുന്നേ ഉണ്ടായിരുന്നത് അല്ലെങ്കിൽ ഈ പ്രചരണ സമയത്ത് ആദ്യം തൊട്ടുണ്ടായിരുന്നത് നമ്മൾ ഓർക്കുന്നു. അതായത് ഈ പി സരിന്റെ ഒരു വാർത്താ സമ്മേളനം തൊട്ടുണ്ടായിട്ടുള്ള വിവാദമാണ്. പിന്നീട് പെട്ടി വിവാദം ഉണ്ടാകുന്നു, കത്ത് വിവാദം ഉണ്ടാകുന്നു, പല പരാമർശങ്ങളും ഏറ്റുപിടിക്കുന്നു, പലരുടെയും വൈമുഖ്യം അല്ലെങ്കിൽ നേതാക്കളുടെ പടലപ്പിണക്കങ്ങളും ഒക്കെ ഉണ്ടാകുന്നു. ആ ഒരു സമയത്ത് അല്ലെങ്കിൽ പിന്നീട് പത്രപരസ്യവുമായി ബന്ധപ്പെട്ട് അവസാന ദിവസം വരെ വിവാദം ഉണ്ടാകുന്നു. പക്ഷേ അത്തരമൊരു കോലാഹലത്തിലേക്ക് ഇന്ന് തെരഞ്ഞെടുപ്പ് ദിവസം, പോളിംഗ് ദിവസം മാറിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറെ ആശ്വാസകരം, സമാധാനപരമായിരുന്നു. പക്ഷേ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് അവിടെ പ്രതികരിച്ചിട്ടുള്ള രാവിലെ ആദ്യം പ്രതികരിക്കുന്നത് P Sarin, L D F സ്ഥാനാർത്ഥി പി സരിനാണ്. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിലും അടക്കമുള്ള ആളുകൾ പ്രതികരിക്കുന്നു, ബി ജെ പി നേതാക്കൾ പ്രതികരിക്കുന്നു, കെ മുരളീധരന്റെ അടക്കം പ്രതികരണങ്ങൾ വരുന്നു, എ കെ കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ പ്രതികരിക്കുന്നു. അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ, അത് ഇരട്ട വോട്ടടക്കമുള്ള തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ, കൂടാതെ ട്രോളി വിവാദമുണ്ട്, പല പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ ഇന്നും സജീവമായി നിലനിർത്താൻ തന്നെയാണ് എല്ലാ നേതാക്കളും ശ്രമിച്ചിട്ടുള്ളത്. അത് എല്ലാവരും സജീവമായി തന്നെ ആ വിഷയം ഇന്നും പറയുന്നു. അതായത് വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നതിന് മുന്നേ ഈ വിഷയങ്ങൾ ഓർക്കണം എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു എല്ലാവരുടെയും പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ മണ്ഡലത്തിലെ വോട്ടർമാർ എങ്ങനെ ചിന്തിക്കുന്നു, അവരുടെ വിഷയങ്ങൾ ഇത് തന്നെയായിരുന്നു. ഇത്തരത്തിൽ ഈ ദൃശ്യമാധ്യമങ്ങളിൽ വന്നിട്ടുള്ള അല്ലെങ്കിൽ നേതാക്കൾ പലരും ഉത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്ന, ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടായിരുന്ന വിഷയങ്ങൾ തന്നെയായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് അജണ്ട. അല്ലെങ്കിൽ അവർ അത് നോക്കിയായിരിക്കുമോ വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളടക്കമുള്ള അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, അവരുടെ ജല വിതരണവുമായി ബന്ധപ്പെട്ടടക്കം പല ബൂത്ത് പഞ്ചായത്തുകളിലും പ്രശ്നങ്ങളുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അവർ മുഖവിലയ്ക്ക് എടുത്തിട്ടുണ്ടോ? അതിൽ നഗരസഭ ഭരിക്കുന്നത് ബി ജെ പി ആണ്, യു ഡി എഫിന്റെ സിറ്റിംഗ് മണ്ഡലമാണ്, കൂടാതെ കേരള സർക്കാരിന്റെ വിലയിരുത്തൽ. അങ്ങനെ മൂന്ന് മുന്നണികൾക്കും നിർണായകമാകും ആ വിലയിരുത്തലുകളായിരിക്കില്ലേ ജനങ്ങൾ നടത്തിയിട്ടുണ്ടാവുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അറിയേണ്ടത്. അല്ല ഇത്തരത്തിൽ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന വിവാദ വിഷയങ്ങളൊക്കെ ജനങ്ങൾ മുഖവിലയ്ക്ക് എടുത്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് അറിയാനുണ്ട്. എന്തായാലും ഈ പോളിംഗ് ശതമാനത്തിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനേക്കാളും പത്ത് ശതമാനം കുറവ് തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അമ്പതിലേക്ക് അടുക്കുന്നു പോളിംഗ് ശതമാനം. പക്ഷേ ഈ പത്ത് ശതമാനം കുറവ് അത് പലരും ജോലിക്ക് മറ്റിടങ്ങളിൽ പോയവരുണ്ട്, ഈ ഉപതെരഞ്ഞെടുപ്പിൽ സമയം ചെലവഴിച്ച് മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വരാൻ മടിക്കുന്നവരുണ്ട്. അങ്ങനെ എന്തുകൊണ്ട് ഇത്തരം ഒരു കുറവുണ്ടായി, ആ കുറവ് പരിഹരിക്കാൻ ഈ വരുന്ന മണിക്കൂറുകളിൽ മുന്നണികൾ എന്തൊക്കെ ചെയ്യുന്നു, അതൊക്കെ തന്നെയാണ് ഇനി നോക്കിക്കാണേണ്ടത്.
പാലക്കാട് ഇപ്പോൾ പോളിംഗ് ഉ- ഉയരുകയാണ്, ശതമാനം ഉയരുകയാണ്. ആ, ബൂത്തുകളിലേക്ക് ആളുകൾ കൂടുതലായിട്ട് എത്തുന്നുണ്ട്. ഇനി മൂന്ന് മണിക്കൂറിൽ താഴെ മാത്രമാണ് പോളിംഗ് സമയം അവസാനിക്കാൻ ബാക്കിയുള്ളത്. പോളിംഗ് സമയം അവസാനിക്കുന്നതിന്, അതായത് ആറു മണിക്ക് മുൻപ് ബൂത്തുകളിലെത്തുന്ന എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവസരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് കൂടുതലായി ആളുകളെ ബൂത്തുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉള്ളത്. ബൂത്തുകളിൽ ഇപ്പോൾ വൈകുന്നേര സമയമാകുമ്പോൾ ആളുകളുടെ നിര കൂടുതലായി രൂപപ്പെട്ടു വരികയാണ്. അത് മുന്നണികളെ സംബന്ധിച്ച് സന്തോഷകരമായ കാര്യമാണ്. വിവരങ്ങളാണ് മേഘന മുരളി നൽകിയത്.